May ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്ത് വമ്പൻ വിജയം കൈവരിച്ച് തിയേറ്ററുകളിൽ നിന്നും മികച്ച കളക്ഷൻ നേടിയ Mammookka Vysakh Mithun manual ടീമിന്റെ കോമഡി മാസ് എന്റർടൈൻമെന്റ് ചിത്രമായ ടർബോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ടർബോ എഴുപത്തിരണ്ടിന് മുകളിൽ രാജ്യങ്ങളിലാണ് റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ റിലീസിന്റെ ആദ്യ ഷോ മുതൽ തന്നെ പോസിറ്റീവ് റെസ്പോൺസ് ആണ് എല്ലാ സ്ഥലത്തു നിന്നും ലഭിച്ചിരുന്നത്. എന്നാലും Mammootty സിനിമകളോട് വിരോധമുള്ള കുറെ ആളുകൾ സിനിമയെ പല വിധത്തിലും ഡീഗ്രേഡ് ചെയ്ത് തകർക്കാൻ ശ്രമിച്ചത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഡീഗ്രേഡിംഗ് തന്ത്രങ്ങളായിരുന്നു ടർബോയ്ക്ക് വേണ്ടി നടന്നത്. എന്തിന് റിവ്യൂ ചെയ്യുന്ന പ്രമുഖർ എന്ന് പറയുന്നവർ ഒന്നിച്ച് ശ്രമിച്ചിട്ടും ടർബോയ്ക്കോ ടർബോ ജോസിന്റെ ഒരു രോമത്തിൽ പോലും തൊടാനോ പറ്റിയിരുന്നില്ല. ഫാമിലി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ തിയേറ്ററുകളിൽ ഇടിച്ചു കയറി ടർബോയെ വിജയിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. നല്ല സിനിമകളാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ചിത്രത്തെ നശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ടർബോയുടെ ഈ മഹാവിജയം. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായി തുടങ്ങിയപ്പോൾ പിന്നെ ചിലർ ചിത്രത്തിന്റെ കളക്ഷൻ കുറച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാൻ തുടങ്ങി. ചിത്രത്തിന്റെ അവകാശികളായ പ്രൊഡക്ഷൻ കമ്പനി പുറത്തുവിടുന്ന കളക്ഷൻ പോലും സത്യമല്ല എന്ന് പറഞ്ഞ് ഏതോ ട്രാക്കേഴ്സ് പറയുന്ന കള്ള കളക്ഷൻ കണക്കുമായി ഇവർ വരാൻ തുടങ്ങി. ടർബോയുടെ കൂടെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്ന പല സിനിമകളുടെയും കണക്കുകൾ വെള്ളം തൊടാതെ വിഴുങ്ങിയ ഇവന്മാരാണ് ടർബോയുടെ കണക്ക് കുറച്ചു പറഞ്ഞത് എന്ന് ഓർക്കണം. എഴുപത്തിരണ്ട് രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ഈ ചിത്രത്തിന്റെ കളക്ഷൻ ഈ ട്രാക്കേഴ്സ് എന്ന് പറയുന്നവർക്ക് എവിടെ നിന്ന് കിട്ടാനാണ് എന്ന് ചിന്തിക്കണം നമ്മൾ. അപ്പോൾ അവിടെ നിന്നുമുള്ള കൃത്യമായ കണക്ക് ലഭിക്കുന്നത് പ്രൊഡ്യൂസേഴ്സിന് മാത്രമാണ്. പിന്നെ ഈ Mammootty വിരോധികളുടെ അടുത്ത തന്ത്രം ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടി പറയാൻ തുടങ്ങി. ഇവന്മാർ പറയുന്നത് എഴുപത് കോടിയാണ്. ടർബോ സിനിമ കണ്ട സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാകും പാൻ ഇന്ത്യൻ റിലീസോ മൾട്ടി സ്റ്റാർ ചിത്രമോ അല്ലാത്ത ടർബോയ്ക്ക് എഴുപത് കോടി ബഡ്ജറ്റ് ആവില്ല എന്നുള്ള കാര്യം. പക്ഷേ ഇതൊന്നും ടർബോയുടെ മെഗാ വിജയത്തിനെ തടയാൻ കെൽപ്പുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യമായി ഒരു മലയാള സിനിമ അറബി ഭാഷയിൽ വരെ റിലീസിന് തയ്യാറാകുന്നത് എന്ന് ഓർക്കണം. നാൽപ്പത് കോടി പ്രൊഡക്ഷൻ കോസ്റ്റിൽ വന്ന ടർബോ തിയേറ്ററുകളിൽ നിന്ന് മാത്രം തൊണ്ണൂറ് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ Mammootty കമ്പനി ആ ഒരു കണക്ക് ഉടൻ തന്നെ പുറത്തുവിടും എന്ന് പ്രതീക്ഷിക്കാം. Mammootty കമ്പനി നിർമ്മിച്ച ഏറ്റവും വലിയ സിനിമയായ ടർബോ ഇപ്പോൾ ഒരു Mammootty സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇനി ടർബോ നമ്മളുടെ വീടുകളിൽ എത്താൻ പോവുകയാണ്. അതെ, ചിത്രത്തിന്റെ O T T release August രണ്ടിനുണ്ട് എന്നാണ് പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ടർബോയുടെ ഒ ടി ടി അവകാശം നേടിയത് sonyliv ആണ്. ഒരു വമ്പൻ തുകയ്ക്കാണ് ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം sonyliv നേടിയെടുത്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, തിയേറ്ററുകളിൽ വൻ വിജയം നേടിയ ടർബോയുടെ ഒ ടി ടി റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന ധാരാളം ജനങ്ങളുണ്ട്. ഈ അടുത്തിടയ്ക്ക് തിയേറ്ററുകളിൽ റിവ്യൂവേഴ്സ് തള്ളിക്കയറ്റിയ സിനിമകൾ ഒ ടി ടിയിൽ വന്നപ്പോൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞതുപോലാകില്ല ടർബോ എന്ന് ഉറപ്പാണ്. ടർബോയുടെ ഒ ടി ടി റിലീസിന് വേണ്ടി എത്ര പേർ കാത്തിരിക്കുന്നു എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.